അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ തൗഫീഖ് കൊണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും ആദ്യത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വങ്ങളും അതിൻ്റെ പ്രാധാന്യവുമാണ് കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. അതിനു മുമ്പ് ഈ ഒരു ഖുർആനിക പഠനത്തിൻ്റെ മഹത്വവും നമ്മൾ അറിയുകയുണ്ടായി. ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നമ്മൾ വിശുദ്ധ ഖുർആനിലെ ഈ ആദ്യത്തെ അധ്യായത്തിൻ്റെ തുടക്കം നമ്മൾ ആരംഭിക്കുകയാണ്. ഈ മഹ ഈ അധ്യായത്തിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ഇനി നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യത്തിൽ നമ്മൾ അറിയേണ്ട കാര്യമാണ് ഇൻഷാ അല്ലാ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കുന്നത്. നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്നാണ്. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ അള്ളാഹുവിനോട് രക്ഷ തേടിക്കൊണ്ടാണ്, അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഖുർആൻ ആരംഭിക്കേണ്ടത്. ആരിൽ നിന്നാണ് നമ്മൾ രക്ഷ ചോദിക്കുന്നത്? അള്ളാഹു തആല നമ്മളോട് പഠിപ്പിച്ച വിഷയമാണ് ഫൈദാ ഖറഅ്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് പിശാചിൽ നിന്നും, ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്നും രക്ഷ ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഖുർആൻ ആരംഭിക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിൽ നിന്ന്, പിശാചിൽ നിന്ന് രക്ഷ ചോദിക്കലാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എങ്ങനെയാണ് നമ്മൾ പിശാചിൽ നിന്ന് രക്ഷ ചോദിക്കേണ്ടത്? ആ ഒരു വചനവും നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു, ഞാൻ രക്ഷ ചോദിക്കുന്നു, ബില്ലാ, അള്ളാഹുവിനോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. ആരിൽ നിന്നാണ് രക്ഷ ചോദിക്കുന്നത്? മിനശ് ശൈത്വാനിർ റജീം, ശൈത്താനിൽ നിന്നും, അർ-റജീം, ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്നും രക്ഷ ചോദിക്കുന്നു എന്ന് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഖുർആൻ പാരായണം ചെയ്യാൻ ആരംഭിക്കുന്നത്. ഇനി നമ്മൾ ആലോചിക്കുക, ഈ ശൈത്താൻ എന്ന് പറയുന്നത്, പിശാജ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ പിശാചിൽ നിന്ന് രക്ഷ ചോദിക്കുന്നത്? ആരാണ് പിശാജ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മഹത്വം, അതിൻ്റെ ഒരു പ്രാധാന്യം, ഗൗരവമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത് നമ്മൾ പിശാചിനെ പറ്റി മനസ്സിലാക്കേണ്ടത്, എല്ലാ നന്മകളിൽ നിന്നും തടയപ്പെട്ടവനാണ് പിശാച്. സ്വാഭാവികമായും നന്മകൾ ചെയ്യുന്നത് പിശാചിന് ഇഷ്ടമല്ല. അപ്പൊ നമ്മുടെ നന്മകളെല്ലാം തടുക്കാൻ അത് കാരണമാകും. നമ്മൾ ഖുർആനാണ് പഠിക്കുന്നത്, അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ സംസാരമാണ്. സ്വാഭാവികമായും പിശാച് നന്മയിൽ നിന്ന് തടയപ്പെട്ടവനായതുകൊണ്ട് തന്നെ നമ്മെ ആ നന്മയിൽ നിന്ന് തടുക്കാൻ അവൻ പരിശ്രമിക്കും. രണ്ടാമത്തത്, നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ശത്രുവാണ് പിശാച്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാവിധ നന്മകളെയും തടുത്ത് തിന്മകളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യം നിർവഹിക്കുകയാണ്. നമ്മുടെ ശത്രുവാണ് പിശാച് എന്ന് നമ്മൾ തിരിച്ചറിയണം. മൂന്നാമത്തെ കാര്യം, അതിൽ നമ്മുടെ നന്മകൾ എങ്ങനെയൊക്കെ തടുക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ അവൻ പരിശ്രമിക്കും. അതിനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഖുർആൻ പാരായണത്തിന്റെ മുമ്പിലും പിശാച് നടത്തും. അവിടെ നമ്മൾ പിശാചിൽ നിന്ന് റബ്ബിനോട് രക്ഷ ചോദിക്കണം എന്നർത്ഥം. അതുപോലെ തന്നെ തിന്മകളിലേക്കാണ് പിശാച് നമ്മെ കൂടുതൽ പ്രേരിപ്പിക്കുക. അപ്പൊ ആ സമയത്ത് നമുക്ക് ഖുർആൻ ഓതേണ്ട സമയം മറ്റു തിന്മകളെ ആയിരിക്കും പിശാച് കൂടുതലായി പ്രേരിപ്പിക്കുക. അതുകൊണ്ട് ആ പിശാചിൽ നിന്ന് നിർബന്ധമായും നമ്മൾ രക്ഷ ചോദിക്കണം. നമ്മെ പിശാച് വഞ്ചിക്കും. വഞ്ചിക്കുക, നമ്മെ ഓരോ നന്മകൾ ചെയ്യാൻ അതിന് നമ്മുടെ മനസ്സ് കൊതിക്കുന്നുവെങ്കിലും അതിൽ നിന്നൊക്കെ തടുക്കാനായിരിക്കും പിശാച് കൂടുതൽ പരിശ്രമിക്കുക. അങ്ങനെ നമ്മെ വഞ്ചിക്കുന്നവനാണ് പിശാച് എന്ന് നമ്മൾ അറിയണം. അതുപോലെ തന്നെ ഈ ഒരു പ്രാർത്ഥനയിൽ നമ്മൾ പറഞ്ഞതുപോലെ അർ-റജീം, ശപിക്കപ്പെട്ടവനാണ് പിശാച്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പിശാചുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നിർബന്ധമായും ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ മറക്കാതെ മനസ്സിൽ തട്ടിക്കൊണ്ട് പിശാചിൽ നിന്ന് നമ്മൾ രക്ഷ ചോദിച്ചുകൊണ്ട് ഈ ഒരു അധ്യായം ഏതൊരു സൂറത്തും നമ്മൾ പാരായണം ചെയ്യാൻ ആരംഭിക്കേണ്ടത്. അടുത്തത്, അത് കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിന്റെ നാമത്തിൽ നമ്മൾ ആരംഭിക്കേണ്ടത് ബസ്മല ചൊല്ലിയാണ്. എന്തിനാണ് ബസ്മല എന്ന് പറയുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ അർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അപ്പോൾ നമ്മൾ അള്ളാഹുവിന്റെ നാമത്തിലാണ് ഖുർആൻ പാരാ പാരായണം ആരംഭിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകനായ കരുണാനിധിയായ അള്ളാഹുവിന്റെ നാമത്തിൽ. ഇൻഷാ അല്ലാഹ് അർ റഹ്മാനിർ റഹീം എന്നത് നമ്മൾ സൂറത്തുൽ ഫാത്തിഹയുടെ ആയത്തായി വരുന്ന സമയത്ത് കൂടുതൽ നമ്മൾ വിശദീകരിക്കും. ഇനി ബിസ്മില്ല എന്ന അതിൻ്റെ ആദ്യത്തെ വചനം, അത് നമ്മൾ എപ്പോഴെല്ലാമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയേണ്ടത്? ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് ആ ബിസ്മില്ല കൊണ്ട് അള്ളാഹുവിൻ്റെ നാമത്തിൽ നമ്മൾ ആരംഭിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒന്നാമതായി നമ്മൾ ആലോചിക്കേണ്ടത് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമായ ഭക്ഷണവും വെള്ളവും അത് നമ്മൾ കുടിക്കുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ നമ്മുടെ റബ്ബിന്റെ നാമം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ വെള്ളം കുടിക്കേണ്ടത്, ആ ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടത്. രണ്ടാമത്തത്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തായ നമസ്കാരത്തിന് നമ്മൾ വുദൂ ചെയ്യുമ്പോൾ നമ്മൾ വുദൂഇന്റെ തുടക്കത്തിൽ ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആരംഭിക്കേണ്ടത്. മൂന്നാമത്തത്, നമ്മൾ ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആ പ്രാർത്ഥനയുടെ തൊട്ടു മുമ്പായി ബിസ്മില്ല എന്ന് തുടങ്ങിയാണ് നമ്മൾ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലേണ്ടത്. മറ്റൊന്ന്, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തുപോയി നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ ബിസ്മില്ല എന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ നാമത്തിലല്ല പ്രവേശിച്ചതെങ്കിൽ പിശാചിന് അങ്ങോട്ട് കടക്കാനുള്ള അവസരമാണ് അത് നൽകുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്തും നമ്മുടെ ആ പ്രാർത്ഥനയുടെ മുമ്പിൽ ബിസ്മില്ല എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്ലാമിൽ നമ്മൾ ബലിയറുക്കുമ്പോൾ മൃഗത്തെ അറുക്കുന്ന സമയത്ത് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അറുക്കേണ്ടത്. ഏഴാമത്തത്, നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിലെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഉറങ്ങേണ്ടത്. എട്ടാമത്തത്, വാഹനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, നമ്മൾ യാത്രയിൽ വാഹനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒൻപതാമത്തത്, നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു വേദനയുണ്ടാകുമ്പോൾ ആ ശരീരഭാഗത്ത് നമ്മൾ കൈവച്ച് ബിസ്മില്ല എന്ന് നമ്മൾ മൂന്ന് തവണ പറയേണ്ടതുണ്ട്. ഇങ്ങനെ ജീവിതത്തിലെ ഏതൊക്കെ സന്ദർഭങ്ങൾ നന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ നന്മകൾ ചെയ്യുന്ന എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ അള്ളാഹുവിനോട് ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇൻഷാ അള്ളാ നമ്മൾ ആരംഭിക്കേണ്ടത്. നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത്, നമ്മുടെ ജീവിതത്തിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് പിശാചിൽ നിന്ന് രക്ഷ ചോദിക്കുകയും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ നമ്മൾ ആരംഭിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇൻഷാ അള്ളാ തുടർന്നുള്ള വീഡിയോകളിൽ ഇൻഷാ അള്ളാ സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണം നമ്മൾ മനസ്സിലാക്കും. അള്ളാഹു തആല കൂടുതൽ പഠിക്കാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ നൽകട്ടെ. നമ്മുടെ ഈ ഒരു പഠനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കൂടുതൽ പഠിക്കാനുള്ള അവസരം.